Friends, welcome to Kids Bee. ഇന്നത്തേത് ഒരു സ്പെഷ്യൽ അൺബോക്സിംഗ് വീഡിയോ ആണ്. മലയാളം ഭാഷാ പ്രതിഭയായി തെരഞ്ഞെടുത്തതിന് ഞങ്ങളുടെ അച്ഛനെ പഠിപ്പിച്ച വിനയ മാഷ് ഞങ്ങൾക്കായി തന്ന ഒരു വലിയ ഗിഫ്റ്റാണ് ഈ പുസ്തകനിധി. പ്രൊഫസർ എസ് ശിവദാസ് സാറിന്റെ അറിവിന്റെ പുസ്തകങ്ങൾ എന്ന് പറഞ്ഞ 5 പുസ്തകങ്ങൾ ഇതിലുണ്ട്. ഇതിൽ കഥകളും കാര്യങ്ങളും കുട്ടികൾക്ക്, രസതന്ത്രം കുട്ടികൾക്ക്, ശാസ്ത്രം കുട്ടികൾക്ക്, പരിസ്ഥിതി ശാസ്ത്രം കുട്ടികൾക്ക്, വിജയത്തിന്റെ വഴികൾ കുട്ടികൾക്ക് എന്നീ 5 പുസ്തകങ്ങളുണ്ട്. മാഷ് സ്കൂളിൽ വന്നിട്ടാണ് എനിക്ക് ഈ സമ്മാനം തന്നത്. കൂടെ ഒരു വാട്ടർ ബോട്ടിലും ഉണ്ട്. ആദ്യമായിട്ടാണ് ഒരാളെ എനിക്ക് ഇത്രയും വലിയൊരു പുസ്തകനിധി സമ്മാനമായിട്ട് തന്നത്. കേട്ടാൽ വായിൽ വെള്ളമൂറും അമ്മ അടുക്കളയിൽ ജിലേബി ഉണ്ടാ.
ഇവരൊക്കെ എഴുതിയ കുറെ ബുക്കുണ്ട്.
ഇത് മറ്റേ ഡച്ച് എഴുത്തുകാരനൊക്കെ എഴുതിയ സംഭവം ഇങ്ങനെ വരുന്നത്.
ഞങ്ങൾ പുസ്തകത്തിന്റെ ഉള്ളിൽ എന്തൊക്കെയാണെന്ന് മറിച്ച് നോക്കി വരട്ടെ. ഇത്രയും വലിയൊരു സമ്മാനം തന്ന മാഷിന് ഒത്തിരി നന്ദി.